എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കുമ്പളങ്ങ കൊണ്ടുള്ള ചട്നിയുടെ റെസിപ്പിയാണ്. കുറച്ച് ചേരുവകൾ മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇഡ്ഡലിക്കും ദോശയ്ക്കും നല്ലൊരു കോമ്പിനേഷനാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അര കിലോ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. തോലും കുരുവെല്ലാം കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. പിന്നെ ആവശ്യമുള്ളത് നല്ല പഴുത്ത മൂന്ന് തക്കാളിയും ഒരു സവാളയും. സവാള അത്യാവശ്യം വലുപ്പമുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്താൽ മതി. നന്നായി വെന്ത ശേഷം ഉടച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതെല്ലാം വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി മുറിച്ചിടാം. ഇതിലേക്ക് സവാള കൂടി മുറിച്ചിടാം. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളക് പൊടി കൂടി ചേർക്കാം. മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇടാം. ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. തക്കാളിയിൽ നിന്നും കുമ്പളങ്ങയിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങി വരും. ഇനി അഞ്ച് വിസിലിന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് കിട്ടണം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മാഷ് ചെയ്തെടുക്കാം. നന്നായി ഉടച്ചെടുക്കണം. ഇത് വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയും ചെയ്യാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, ഉഴുന്ന്, കറിവേപ്പിലയാണ് താളിച്ചിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കായം കൂടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മതി. ഇനി ഇതിലേക്ക് ചേർക്കാം. വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കഴിക്കാൻ. ദോശയുടെ ഇഡ്ഡലിയുടെയും കൂടെയാണ് കൂടുതൽ കോമ്പിനേഷൻ. ചോറിനും കൂട്ടാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.